കഴിക്കാൻ നിർത്തിയപ്പോഴാണ് ഓട്ടോയിൽ നിന്ന് ചെറിയ പ്ലാസ്റ്റിക് കൂടി കിട്ടിയത്. തുറന്നു നോക്കിയപ്പോൾ പൊന്നിൻ്റെ നൂലുപോലെയൊരു മാല. തീരെ നേർത്തതാണെങ്കിലും സ്വർണമാണ്. അതിൻ്റെ തിളക്കം കണ്ണിലും ഉള്ളിലും മഞ്ഞിച്ചു നിന്നു. ആരിൽ നിന്ന് വീണതായിരിക്കുമെന്ന് ഓർത്ത് ഞാനതെടുത്ത് പോക്കറ്റിലിടുകയും ചെയ്തു. ഇനി അത് എൻ്റേതാണ്. ആരെങ്കിലും തിരക്കി വന്നാലോ? വരട്ടെ, അപ്പോൾ ആലോചിക്കാം. എന്നാലും തെറ്റല്ലേ? ആരുടെയോ സമ്പാദ്യമായിരിക്കില്ലേ? സമ്പാദ്യം ഓട്ടോയിലിട്ട് പോയാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഇതെൻ്റെ ഭാഗ്യമാണ്. ശ്രമിച്ചാൽ നിനക്ക് കണ്ടെത്താനാകുന്നതല്ലേ ഉള്ളൂ. അതിന് തിരിച്ചു കൊടുക്കാനുള്ള മനസ്സുണ്ടാകണം എന്ന് പറഞ്ഞ് മനഃസാക്ഷി എന്നെ നിശബ്ദനാക്കി. കള്ളമായാലും കൊള്ളയായാലും സ്വയം ന്യായീകരിക്കാൻ സാധിച്ചില്ലെങ്കിൽ കൈവിറക്കും. അങ്ങനെയൊരു മാനസികാവസ്ഥയിൽ തുടരാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ വെറുതെയൊന്ന് ചിന്തിച്ചു. കുടുംബശ്രീയുടെ കുറിയടവിനായി പണം കൊടുക്കാനില്ലാത്തതുകൊണ്ട് കാലത്ത് തന്നെ വഴക്കായിരുന്നു. ആ തലയും കൊണ്ടാണ് ഓട്ടോയുമായി ഇറങ്ങിയത്. എനിക്ക് വേണ്ടി ഭാര്യ ചേർന്ന കുറിയായിരുന്നു. വിളിക്കുകയും ചെയ്തു. അടവ് തീയതിയാകുമ്പോൾ താൻ ഇങ്ങനെ കേൾക്കുന്നത് പതിവാണ്. കൃത്യനേരത്ത് വായ്പകളൊക്കെ അടച്ചാൽ എങ്ങനെയൊരു സാധാരണക്കാരനാകും? സാധാരണക്കാരല്ലെങ്കിൽ സമ്പത്തിനൊക്കെ വല്ല വിലയുമുണ്ടോ? ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചാണ് സ്റ്റാൻഡിലെത്തിയത്. ആദ്യം കിട്ടിയ ഓട്ടം ജില്ലാ ആശുപത്രിയിലേക്കായിരുന്നു. കൊണ്ടുപോയ രോഗി അഡ്മിറ്റാകുന്നതുവരെ അവിടെ നിന്നു. കാലിയടിച്ച് തിരിച്ചു വരുമ്പോഴാണ് കറുത്ത സാരിയിലൊരു സ്ത്രീ കൈനീട്ടിയത്. മുമ്പ് കണ്ട പരിചയമൊന്നുമില്ല. ശരിയാണ്, പൊന്നിൻ്റെ മാല അവളുടെ കൈകളിൽ നിന്ന് തന്നെ ആയിരിക്കണം വീണിരിക്കുന്നത്. സ്റ്റേറ്റ് ബാങ്കിൻ്റെ മുന്നിൽ ഇറങ്ങുമ്പോൾ വല്ലാത്ത ധൃതിയായിരുന്നു ആ സ്ത്രീക്ക്. എൻ്റെ മുഖത്തേക്ക് പോലും നോക്കിയില്ല. എന്തായാലും ഇത് എന്നിലേക്ക് വന്ന് ചേരാനുള്ളതായിരുന്നു. അന്വേഷിച്ചു വന്നാൽ കൊടുക്കാം. കുറ്റബോധത്തിൻ്റെ യാതൊരു തരിമ്പും ഉള്ളിൽ തോന്നാതിരിക്കാൻ ഞാൻ എന്നോട് തന്നെ പറഞ്ഞതാണ്. സ്വാർത്ഥമായ താല്പര്യങ്ങൾ നടപ്പിലാക്കാനായി ഏതു വിധേനയും മനുഷ്യൻ സ്വയം ന്യായീകരിക്കുമെന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആരോ പറയുന്നത് പോലെ. ഞാൻ കേൾക്കാത്തതുപോലെ നിന്നു. സ്വയം കബളിപ്പിക്കുന്നതിൻ്റെ ജാള്യത പുറത്ത് പ്രകടമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. ഉച്ചയൂണ് കഴിഞ്ഞ് മൂന്നാമത്തെ ഏമ്പക്കം വിട്ടു കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. എന്തായാലും 2 ദിവസം കഴിയട്ടെ, പണയം വെച്ച് കുറിയുടെ കുടിശ്ശിക അടക്കാം. അതുവരെ ഇനി ഓട്ടോയ്ക്ക് റെസ്റ്റൊന്ന് തീരുമാനിച്ചു. അങ്ങനെ പലതും ഓർത്ത് പതിയെയാണ് ഓട്ടോ ചലിച്ചത്. അല്പദൂരം താണ്ടിയപ്പോഴേക്കും നിർത്തേണ്ടി വന്നു. ഇല്ലെങ്കിൽ കൈനീട്ടിയ മധ്യവയസ്കയെ വണ്ടി ഇടിക്കുമായിരുന്നു. ഏതാണ്ട് സമരത്തിന് തടയുന്ന പോലെയാണ് ആ സ്ത്രീ നിരത്തിലേക്ക് കയറുന്നത്. മോനെ, ചെമ്മാട് വരെ പോണം. ഇല്ല ചേച്ചി, പോണില്ല. അങ്ങനെ കേട്ടപ്പോൾ ആ സ്ത്രീ എന്നെയും ഓട്ടോയുടെ പിറകിലെ സീറ്റിലേക്കും കണ്ണോടിച്ചു തലകുലുക്കി. ഇതിനകത്ത് ആളൊന്നുമില്ലല്ലോ, നീയാണെങ്കിൽ കാക്കിയും ഇട്ടിട്ടുണ്ട്. മീറ്ററിട്ട് വണ്ടി ചെമ്മാടുക്ക് പോടാ, 200 ആകൂ, നിനക്ക് ഞാൻ 250 തരും. സമ്മതമാണോ എന്ന് പോലും ചോദിക്കാതെ ആ സ്ത്രീ കയറിയിരുന്നു. തർക്കിക്കാൻ തോന്നിയില്ല. പെണ്ണുമ്പിള്ളയുടെ പ്രകൃതത്തിൽ ഭയന്ന് പറഞ്ഞാലും തെറ്റാകില്ല. ആ നരകയറിഞ്ഞ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ പേടിച്ചു പോകും. അത്തരമൊരു ക്രൂരതയുടെ നിഴൽ കല്ലിച്ചു കിടക്കുകയാണ്. ഭാവത്തിൽ പെരുമാറ്റത്തിലും പന്തികേടുണ്ട്. അങ്ങനെ ഇപ്പോൾ സാറാമ്മച്ചേട്ടത്തിയെ പറ്റിക്കാന്ന് വിചാരിക്കേണ്ട. രൂപ 1000-ഉം 2000-ഉമല്ല, 40,000-മാണ് കിട്ടാനുള്ളത്. ഞാനും കൂടി കേൾക്കട്ടെ എന്ന് കരുതി ആ സ്ത്രീ തനിയെ പറയുകയാണ്. ആരാണ് സാറാമ്മച്ചേട്ടത്തിയെന്ന് വെറുതെ ഞാൻ ചോദിച്ചു പോയി. വേണ്ടായിരുന്നു, അത് ഞാൻ തന്നെയാണ് മണ്ടയെന്നായിരുന്നു മറുപടി. പിന്നെ ഞാൻ മിണ്ടിയില്ല. അവർ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, മനുഷ്യരുടെ സ്വഭാവം നിർണ്ണയിക്കപ്പെടുന്നതിൽ പണത്തിന് ചെറുതല്ലാത്തയൊരു പങ്കുണ്ട്. കണ്ടില്ലേ, ഭാര്യ കാലത്ത് കയർത്തപ്പോൾ പോയ സമാധാനം ഇത്തിരി പൊന്നു വന്നു ചേർന്നപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ആ ഉല്ലാസത്തിലാണ് ഞാൻ ഓട്ടോ ഓടിക്കുന്നത്. നിർത്തടാ, അതാണ് വീട്. നിർത്തിയ റോഡരികിൽ തന്നെ ഞാൻ നിൽക്കുകയാണ്. പ്രതീക്ഷിക്കാതെ കിട്ടിയ ഭാഗ്യത്തിൽ മുത്തി മനസ്സ് വെറുതെ ഓരോന്ന് മൂളുന്നുണ്ട്. വൈകാതെ സാറാമ്മച്ചേട്ടത്തി കയറിപ്പോയ വീട്ടിൽ നിന്ന് ബഹളം ഉയരാൻ തുടങ്ങി. നോക്കിയപ്പോൾ ആ സ്ത്രീ മറ്റൊരു സ്ത്രീയോട് ആക്രോശിക്കുകയാണ്. നിന്റെ കെട്ടിയോന് പുളിങ്കുരു പോലെ എണ്ണിക്കൊടുത്ത കാശാടി, ഓൻ ചത്തെന്ന് കരുതി എനിക്കത് വേണ്ടാന്ന് വെക്കാൻ പറ്റുമോ? നീ തരണം, ഇന്ന് തരാന്നല്ലേ പറഞ്ഞേ, എവിടെയാടി എൻ്റെ പണം? അങ്ങനെ എന്തൊക്കെയോ സാറാമ്മച്ചേട്ടത്തി വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അതൊന്നും എൻ്റെ ശ്രദ്ധയിൽ കാര്യമായി കൊണ്ടില്ല. ഇമകൾ തമ്മിൽ കൂട്ടിയിടിക്കാതെ ഞാൻ തലകുനിഞ്ഞ സ്ത്രീയെ നോക്കുകയാണ്. മണിക്കൂറുകൾക്ക് മുമ്പ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഓട്ടോയിൽ കയറി ബാങ്കിന് മുന്നിൽ ഇറങ്ങിപ്പോയ അതേ സ്ത്രീ വേഷം പോലും മാറിയിട്ടില്ല. സത്യമാണ് ചേട്ടത്തി, മോളുടെ മാല പണയം വെച്ച് പണം തരാൻ വരികയായിരുന്നു. ഓട്ടോയിലേക്ക് കയറുമ്പോൾ ഉണ്ടായിരുന്നു, നഷ്ടപ്പെട്ടു പോയി. ആ സ്ത്രീ കരഞ്ഞ് പറഞ്ഞിട്ടും ചേട്ടത്തി വിശ്വസിച്ച മട്ടില്ല. ഏത് ഓട്ടോയെന്ന് ചേട്ടത്തി ചോദിക്കുകയും ചെയ്തു. അറിയില്ലെന്ന് ആ സ്ത്രീ പറഞ്ഞപ്പോഴാണ് എനിക്കൊരു ആശ്വാസം തോന്നിയത്. വന്ന പോലെ ഞാൻ തിരിച്ചു നടന്നു. അപ്പോഴേക്കും പൊന്ന് നഷ്ടപ്പെട്ട ആ സ്ത്രീ ചേട്ടാ എന്ന് വിളിച്ച് എൻ്റെ അടുത്തേക്ക് വരികയായിരുന്നു. പോക്കറ്റിലെ മാലയിൽ ഞാൻ മുറുകെ പിടിച്ചുപോയി. ചേട്ടാ, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കയറിയതാണ്. ബാങ്കിന് മുന്നിൽ ഇറങ്ങുകയും ചെയ്തു. ഡ്രൈവറെ ശ്രദ്ധിച്ചില്ല. ഓട്ടോയുടെ നമ്പറും അറിയില്ല. ഒന്ന് അന്വേഷിക്കുമോ? ചേട്ടത്തിയുടെ കടം തീർക്കാൻ മറ്റൊരു മാർഗവും എനിക്കില്ല എന്നും പറഞ്ഞ് ആ സ്ത്രീ തൊഴുത് നിൽക്കുകയാണ്. വന്നു ചേർന്ന ഭാഗ്യത്തെ നഷ്ടപ്പെടുത്താൻ അപ്പോഴും എനിക്ക് തോന്നിയില്ല. മുന്നിൽ തെളിയുന്ന കണ്ണീരിൻ്റെ കാരണം താനാണെന്ന് അറിയുമ്പോൾ പോലും അലിയാത്ത നിന്നോളം ക്രൂരൻ മറ്റാരുമില്ലെന്ന് ഉള്ളു പറയുകയാണ്. അത് കേൾക്കാത്തതുപോലെ നിൽക്കാൻ ഉണ്ടെന്ന് കരുതുന്ന ഉള്ളിൻ്റെ ഉള്ള് സമ്മതിച്ചില്ല. നിർത്തടി നിന്റെ നാടകമെന്ന് പറഞ്ഞ് സാറാമ്മച്ചേട്ടത്തി ഞങ്ങളുടെ അടുത്തേക്ക് എത്തിയപ്പോഴേക്കും ആ ആഭരണക്കൂട് മുന്നിലെ തൊഴുകൈയിലേക്ക് ഞാൻ വെച്ചിരുന്നു. ക്ഷമിക്കൂവെന്ന അർത്ഥത്തിൽ കൈകൂപ്പി നിന്നിരുന്നു.